ആണവായുധങ്ങളുടെ പിതാവെന്നറിയപ്പെടുന്ന ഭൗതിക ശാസ്ത്രജ്ഞൻ ജെ റോബർട്ട് ഓപ്പൺഹൈമറുടെ ജീവിതത്തെ അടിസ്ഥാനമാക്കി ക്രിസ്റ്റഫർ നോളൻ സംവിധാനം ചെയ്ത ഓപ്പൺഹൈമർ എൺപത്തിയൊന്നാമത് ഗോൾഡൻ ഗ്ലോബ് പുരസ്കാരത്തിൽ മികച്ച പ്രകടനമാണ് കാഴ്ചവെച്ചിരിക്കുന്നത്. ഓപ്പൺഹൈമറായെത്തിയ കിലിയൻ മർഫി മികച്ച നടനുള്ള പുരസ്കാരം സ്വന്തമാക്കി. മികച്ച ചിത്രത്തിനുള്ള പുരസ്കാരവും ഓപ്പൺഹൈമറിന് തന്നെ. കൂടാതെ ക്രിസ്റ്റഫർ നോളനാണ് മികച്ച സംവിധായകനും. എന്നാൽ നമ്മൾക്ക് സുപരിചിതമായത് രണ്ടാം ലോക മഹായുദ്ധത്തിന്റെ അവസാനത്തിൽ ജപ്പാനിലെ ഹിരോഷിമയിലും നാഗസാക്കിയിലും അമേരിക്ക അണുബോംബ് വർഷിച്ച് ആയിരക്കണക്കിന് ആളുകളെ കൊന്നത് സ്കൂൾ കാലഘട്ടം മുതൽ പാഠപുസ്തകത്തിലൂടെ വായിച്ചറിഞ്ഞ ചരിത്രമാണ് ഒട്ടുമിക്കവർക്കും. എന്നാൽ ആണവായുധത്തിന്റെ ചരിത്രം എന്തെന്ന് തിരഞ്ഞു പോകുമ്പോൾ എത്തിച്ചേരുന്നത് ജെ റോബർട്ട് ഓപ്പൺഹൈമർ എന്ന വ്യക്തിയിലേക്കാണ്. ആണവായുധത്തിന്റെ പിതാവ് എന്ന പേരിൽ ആഘോഷിക്കപ്പെടുകയും പിന്നീട് വേട്ടയാടുകയും ചെയ്യപ്പെട്ട ഭൗതിക ശാസ്ത്രജ്ഞൻ ആരാണ് ഈ ഓപ്പൺഹൈമർ? അണുബോംബ് കണ്ടുപിടിക്കുന്നതിന് മുൻപും ശേഷവും അദ്ദേഹത്തിന്റെ ജീവിതം എങ്ങനെയായിരുന്നു? അംഗീകാരങ്ങളുടെ നെറുകയിലെത്തിയ ഓപ്പൺഹൈമർ പിന്നീട് എങ്ങനെ ഒറ്റുകാരനായി? ഈ ചോദ്യങ്ങൾക്ക് ഉത്തരം നൽകാൻ ശ്രമിക്കുകയാണ് ഹോളിവുഡ് സംവിധായകൻ Christopher Nolan. Kai Bird, Martin J Sherwin എന്നിവർ രചിച്ച American Prometheus: The Triumph and Tragedy of J Robert Oppenheimer എന്ന രണ്ടായിരത്തി അഞ്ചിൽ പുറത്തിറങ്ങിയ ജീവചരിത്രത്തെ ആധാരമാക്കിയാണ് നോളൻ ചിത്രമൊരുക്കിയത്. കിലിയൻ മർഫിയാണ് ചിത്രത്തിൽ ഓപ്പൺഹൈമറെ അവതരിപ്പിക്കുന്നത്. Robert Downey Junior, Emily Blunt, Matt Damon, Florence Pugh, Josh Hartnett, Casey Affleck, Rami Malek, Kenneth Branagh തുടങ്ങിയവരാണ് മറ്റു കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചത്. ഓപ്പൺഹൈമറിന്റെ ഹാർവാർഡ് യൂണിവേഴ്സിറ്റിയിൽ വിദ്യാഭ്യാസ കാലം മുതലാണ് സിനിമ ആരംഭിക്കുന്നത്. ഹാർവാർഡിലെ പഠനം അദ്ദേഹത്തിന് സംതൃപ്തി നൽകുന്നില്ല. തുടർന്ന് ക്വാണ്ടം മെക്കാനിക്സിൽ താൽപ്പര്യം തോന്നിയ ഓപ്പൺഹൈമർ പ്രമുഖ ഭൗതിക ശാസ്ത്രജ്ഞനായ മാക്സ് ബോണിന്റെ ശിക്ഷണത്തിൽ ജർമ്മനിയിലെ ഗോട്ടിങ്ങൻ സർവകലാശാലയിൽ നിന്ന് പി എച്ച് ഡി പൂർത്തിയാക്കുന്നു. ആ കാലയളവിൽ ക്വാണ്ടം മെക്കാനിക്സിൽ അദ്ദേഹം ധാരാളം പ്രബന്ധങ്ങൾ പ്രസിദ്ധീകരിക്കുന്നുണ്ട്. ജർമ്മനിയിൽ നിന്ന് പഠനം അവസാനിപ്പിച്ച് തിരിച്ചു വരുന്ന ഓപ്പൺഹൈമർ പിന്നീട് യൂണിവേഴ്സിറ്റി ഓഫ് കാലിഫോർണിയ ബെർക്കലിയിൽ അധ്യാപകനായി ജോലിക്ക് കയറുന്നു. സർവകലാശാലയിലെ തിരക്കുകൾക്കിടയിലാണ് ജീൻ ടാറ്റ്ലോക്ക് എന്ന മെഡിക്കൽ വിദ്യാർത്ഥിയുമായി പ്രണയത്തിലാകുന്നത്. അമേരിക്കയിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിലെ സജീവ പ്രവർത്തകയാണ് ടാറ്റ്ലോക്ക്. കമ്മ്യൂണിസ്റ്റ് ആശയങ്ങളോട് ഓപ്പൺഹൈമർ ആകൃഷ്ടനാകുന്നത് അങ്ങനെയാണ്. എന്നാൽ ജീൻ ടാറ്റ്ലോക്കുമായുള്ള പ്രണയത്തിന് അധികം ആയുസ്സുണ്ടായിരുന്നില്ല. തുടർന്ന് കമ്മ്യൂണിസ്റ്റ് പാർട്ടി അംഗമായ കിറ്റി എന്ന യുവതിയെ വിവാഹം കഴിക്കുന്നു.
മരണം വരെ അദ്ദേഹത്തിന്റെ പങ്കാളിയായിരുന്നു കിറ്റി. ഒരു ഘട്ടമെത്തിയപ്പോൾ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനവുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങളിൽ നിന്ന് പൂർണ്ണമായി മാറി നിൽക്കുന്ന ഓപ്പൺഹൈമർ ഗവേഷണത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ തീരുമാനിക്കുന്നു. ആ കാലഘട്ടത്തിൽ തന്നെയാണ് ഹിറ്റ്ലറിന്റെ നാസി ഭരണത്തിലുള്ള ജർമ്മനി അണുബോംബ് നിർമ്മിക്കാനുള്ള ശ്രമങ്ങൾ ആരംഭിക്കുന്നത്. ഇത് അമേരിക്കയിലെ ഒരു വിഭാഗം ശാസ്ത്രജ്ഞരെ പരിഭ്രാന്തരാക്കുന്നു. ബോംബ് നിർമ്മാണത്തിൽ ജർമ്മനിക്ക് മുൻപേ സഞ്ചരിച്ചില്ലെങ്കിൽ അമേരിക്കയ്ക്ക് ഭീഷണിയാകുമെന്നതായിരുന്നു അവരുടെ ആശങ്ക. അങ്ങനെയാണ് മാൻഹട്ടൻ പ്രോജക്റ്റ് എന്ന ആശയത്തിലേക്ക് എത്തുന്നത്. ഈ പ്രോജക്റ്റിന്റെ ചുമതല വഹിച്ചിരുന്ന ലെസ്ലി ഗ്രോവ്സ് ആണ് ലോസ് അലാമോസ് ലബോറട്ടറിയുടെ ഡയറക്ടറായി ഓപ്പൺഹൈമറുടെ പേര് നിർദ്ദേശിക്കുന്നത്. പരിചയക്കുറവും കമ്മ്യൂണിസ്റ്റ് ബന്ധവും ആരോപിച്ച് ഓപ്പൺഹൈമറിന്റെ നിയമനത്തെ വിമർശിച്ചുവെങ്കിലും അതിനെയെല്ലാം മറികടന്ന് മുന്നോട്ട് പോവുകയായിരുന്നു ലെസ്ലി ഗ്രോവസ്. ലോസ് അലാമോസ് ലബോറട്ടറിയിൽ ഓപ്പൺഹൈമറും സംഘവും അണുബോംബ് നിർമ്മിക്കാനായി നടത്തുന്ന സംഭവ ബഹുലമായ യാത്രയാണ് ചിത്രത്തെ ഉദ്വേഗജനകമാക്കുന്നത്. ഹിരോഷിമ നാഗസാക്കി സ്ഫോടനത്തിന് ശേഷം ഹീറോ ആകുന്ന ഓപ്പൺഹൈമറിനെ തൊട്ടു പിന്നാലെ രാജ്യദ്രോഹിയായി ചിത്രീകരിച്ച് വേട്ടയാടുന്ന വൈകാരിക മുഹൂർത്തങ്ങളിലൂടെയാണ് കഥ പിന്നീട് സഞ്ചരിക്കുന്നത്. ഒരു പക്കാ നോളൻ സിനിമയല്ല ഓപ്പൺഹൈമർ. നോൺ ലീനിയറായി കഥ പറയുന്ന ചിത്രത്തെ നാല് ഘട്ടങ്ങളായി വേർതിരിക്കാം. C G I, V F X തുടങ്ങിയ സാങ്കേതിക വിദ്യകളുടെ അതിപ്രസരമില്ലാതെ കെട്ടുറപ്പുള്ള തിരക്കഥയും മനോഹരമായ അവതരണവുമാണ് ഓപ്പൺഹൈമറെ വ്യത്യസ്തമാക്കുന്നത്. നോളന്റെ മറ്റ് സിനിമകളുമായി താരതമ്യം ചെയ്യുമ്പോൾ സംഭാഷണങ്ങൾ ഏറെയുള്ള ചിത്രമാണ് ഓപ്പൺഹൈമർ. ഈ സംഭാഷണങ്ങൾക്കിടയിൽ പശ്ചാത്തല സംഗീതത്തെയും നിശബ്ദതയും അതിസമർത്ഥമായാണ് ഉപയോഗിച്ചിരിക്കുന്നത്. ലുഡ്വിഗ് ഗൊറാൻസൺ ആണ് സംഗീതമൊരുക്കിയിരിക്കുന്നത്. ഹൈട്ടെ വാൻ ഹൊയ്റ്റാമയാണ് ഛായാഗ്രഹണം. ജെന്നിഫർ ലാം എഡിറ്റിംഗും നിർവഹിച്ചിരിക്കുന്നത്. ഓപ്പൺഹൈമറായി കിലിയൻ മർഫി മികച്ച പ്രകടനമാണ് കാഴ്ചവെച്ചിരിക്കുന്നത്. ഓപ്പൺഹൈമറിന്റെ കാഴ്ചപ്പാടിൽ നിന്നുകൊണ്ടാണ് ഹിരോഷിമ നാഗസാക്കി ദുരന്തത്തിന്റെ തീവ്രത പ്രേക്ഷകരിലേക്ക് എത്തിക്കുന്നത്. ഞാൻ മരണമാകുന്നു, ലോകത്തിന്റെ അന്തകൻ എന്ന വാക്കുകളിലൂടെ ആയിരക്കണക്കിന് ജപ്പാൻകാരുടെ മരണത്തിന് താൻ നിമിത്തമായല്ലോ എന്ന കുറ്റബോധം ഓപ്പൺഹൈമറെ വേട്ടയാടുന്നത് കാണാം. അതിവൈകാരികമായ ഈ രംഗങ്ങളിലെല്ലാം കിലിയൻ മർഫി എന്ന പ്രതിഭയുടെ കൈകളിൽ ഭദ്രമായിരുന്നു. അറ്റോമിക് എനർജി കമ്മീഷൻ ചെയർമാനായെത്തുന്ന റോബർട്ട് ഡൗണി ജൂനിയറിന്റെ പ്രകടനവും എടുത്തു പറയേണ്ടതാണ്.